ലേറ്റസ്റ്റ് ആയിട്ട് മൃണാളുണ്ടെങ്കിൽ ആ ഒരു ബൺമസ്ക് അവർ കപ്പിൾസിനെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ ക്വാളിറ്റി ഒന്നും ശരിയല്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെയും മറുപടിയായിട്ട് മൃണാൾ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ഇടയിൽ മൃണാൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ 400 ചില്ലറ രൂപയാണ് കഴിഞ്ഞ കുറേ മാസത്തെ വെളിച്ചെണ്ണയുടെ ആവറേജ് വില. അതുപയോഗിച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് സ്നാക്സ് ഫ്രൈ ചെയ്ത് പലതിനും ഉപയോഗിക്കുമല്ലോ. ആ എണ്ണ ഡിസ്പോസ് ചെയ്യണമല്ലോ. ഉപയോഗിച്ച് കഴിഞ്ഞത് 55 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. 55 രൂപ ഞങ്ങൾക്ക് തന്നിട്ടാണ് അവരെടുത്തുകൊണ്ട് പോകുന്നത് ബയോഫ്യൂൽ ഉണ്ടാക്കാൻ. ആ വണ്ടിയുടെ ഡ്രൈവർ ഞങ്ങളുടെ ഷെഫിനോട് പറഞ്ഞതാണ്, ഇവിടുത്തെ പല റെസ്റ്റോറൻറ്റുകളും പല ആൾക്കാരും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് നിങ്ങൾ തരുന്ന വിലേനേക്കാളും കുറച്ച് കൂടുതലൊന്ന് വാങ്ങിക്കുന്നുണ്ടെന്ന്. അവർ അതിനകത്ത് വെളിച്ചെണ്ണയുടെ ഫ്ലേവറും ഉണ്ട്, ഞങ്ങൾ ഉപയോഗിച്ച മസാലയുണ്ട്, എല്ലാം ഉണ്ട്. അത് ഉപയോഗിച്ച് അവർ കുക്ക് ചെയ്തിട്ട് അവർ വിൽക്കുകയാണ്, റെസ്റ്റോറൻറ്റിൽ വിൽക്കുകയാണ്, ഓൺലൈൻ ഡെലിവറി ഒക്കെ സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലുണ്ട്. അവർ ഞങ്ങൾ വിൽക്കുന്ന ഡിഷസ് അതിന്റെ പകുതി വിലക്ക് അവർ നിങ്ങൾക്ക് വിൽക്കുകയാണ്.
ഇതായിരുന്നു മൃണാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയത്തിലൊക്കെ പോയേക്കുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഉപയോഗിച്ച ഈ ഒരു എണ്ണ ഇവർ തന്നെ വിൽക്കുകയാണ് ചെയ്യുന്നതെന്ന് തന്നെ ഇവർ തന്നെ പറയുന്നത്. അത് മൃണാൾ തന്നെ പറയുന്നുണ്ട്. അത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുണ്ടെങ്കിൽ ബാക്കിയുള്ള റെസ്റ്റോറൻറ്റുകാർക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു കാര്യം ഈ ഒരു മൃണാൾ അറിയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും അതിനെതിരെ പ്രതികരിക്കാനോ ഒന്നും തന്നെ റെഡി ആയിട്ടില്ല മൃണാൾ. പക്ഷേ വീഡിയോയിൽ വന്ന് നിന്നിട്ട് ഇതേപോലെ ഇവരെ ഇന്ന് ബൺമസ്ക അവരെ ഒന്നും വാങ്ങരുത്, അവരെ ഒന്നും നല്ലതല്ല എന്ന് പറയും. പക്ഷേ ഇതുപോലത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ടുള്ള വകുപ്പുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ അതിന് വേണ്ടിയുള്ള ആക്ഷൻ എടുക്കും. പക്ഷേ അതുപോലും മൃണാൾ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴത്തേന് അപ്പോൾ എന്താണ് മൃണാൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാരുടെ ഹെൽത്തിനാണ് ഇമ്പോർട്ടെങ്കിൽ മൃണാൾ ഇത് ആൾക്കാരിലേക്ക് പറയണം, ഇതിന്റെ അധികാരത്തിലിരിക്കുന്നവരടുത്ത് പറയണം, എന്നാൽ മാത്രമേ ഇതൊക്കെ തടയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് മൃണാൾ ഇതൊന്നും ആരെയും ഇൻഫോം ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് അറിയാൻ പറ്റാവുന്നത്. ബാക്കിയുള്ളവരെ ഹെൽത്തിൽ ഇത്രയും ഇമ്പോർട്ടൻസ് വിചാരിക്കുന്ന മൃണാൾ ഇത് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.